നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. Well played Sanju Samson. മിന്നുന്ന പ്രകടനം തന്നെയാണ് നായകൻ Sanju Samson രാജസ്ഥാൻ റോയൽസിന് വേണ്ടി പുറത്തെടുത്തത്. അദ്ദേഹത്തിന്റെ മാസ്മരിക ഇന്നിങ്സിന്റെ ബലത്തിൽ വിജയം പിടിച്ചെടുക്കും RR എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് വിവാദപരമായ ആ തീരുമാനം വരുന്നതും സഞ്ജുവിനെ പുറത്താക്കുന്നതും. 46 പന്തിൽ നിന്ന് 86 റൺസാണ് അദ്ദേഹം അടിച്ചത്. 8 ഫോറുകളും 6 സിക്സറുകളും അടക്കം തകർപ്പൻ പ്രകടനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പക്ഷെ ഒടുവിൽ മുകേഷ് കുമാറിന്റെ പന്തിൽ Shai Hope പിടിച്ച് അദ്ദേഹം പുറത്താവുകയായിരുന്നു. ആ ക്യാച്ച് എന്തായാലും വിവാദമാണ്. Shai Hope ബൗണ്ടറി ലൈനിൽ വെച്ചിട്ടാണ് ആ ക്യാച്ച് എടുക്കുന്നത്. അദ്ദേഹം ബാലൻസ് തെറ്റുന്നു, ബാലൻസ് തെറ്റി 2-3 സ്റ്റെപ്പ് എടുക്കുന്നുണ്ട്. അത് ഒറ്റ നോട്ടത്തിൽ അത് ഓക്കെ അല്ല എന്ന് തന്നെയാണ് തോന്നിയത്. പക്ഷേ Shai Hope ക്യാച്ച് ക്ലെയിം ചെയ്യുന്നുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അമ്പയർമാർക്ക് വ്യക്തതയില്ല. അവരത് TV അമ്പയർക്ക് കൊടുക്കുന്നു. TV അമ്പയറായിട്ടുള്ള മൈക്കൽ ഗഫ്, ഇംഗ്ലണ്ടുകാരനായിട്ടുള്ള മൈക്കൽ ഗഫ് എന്തിനിത്ര തിടുക്കത്തിൽ ആ തീരുമാനത്തിലേക്ക് പോയി? അതാണ് ചോദ്യം. അദ്ദേഹം അത് വീണ്ടും വീണ്ടും സ്ക്രൂട്ടനൈസ് ചെയ്യാനോ മറ്റൊന്നിനും അദ്ദേഹം പോയില്ല. വളരെ പെട്ടെന്ന് no touching, no touching, boundary cushion touch ചെയ്യുന്നില്ല, ടച്ച് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞാനെന്റെ തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ഔട്ടെന്ന് വിധിക്കുകയായിരുന്നു. സഞ്ജു സ്വാഭാവികമായിട്ടും അതിൽ നിരാശനായിരുന്നു. അദ്ദേഹം അമ്പയർമാരോട് തന്റെ കൺസേൺ പറഞ്ഞു. സംഘക്കാരെയും മറ്റുമൊക്കെ ഡഗൌട്ടിലും അതിൽ നിരാശരായിരുന്നു, എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ എന്ത് ഫലം? ആ ബൗണ്ടറി കുഷൻ നീങ്ങി എന്ന തരത്തിൽ തന്നെയാണ് കമന്റേറ്റേഴ്സിനൊക്കെ അഭിപ്രായം ഉണ്ടായിരുന്നത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ഔട്ട് വിധിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ. സഞ്ജുവിന്റെ മാസ്മരികമായ ഇന്നിങ്സ് അവിടെ അവസാനിക്കുകയായിരുന്നു. അദ്ദേഹം ആക്സിലറേറ്റ് ചെയ്ത് വിജയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഗിയർ ഷിഫ്റ്റ് ചെയ്ത പോലെ നിൽക്കുന്ന ഒരു ഘട്ടത്തിലാണ് ആ വിക്കറ്റ് പോകുന്നത് എന്ന കാര്യം കൂടി ഓർക്കുക. സാംസൺ പോകുമ്പോൾ 16-ാമത്തെ ഓവറേ ആയിരുന്നുള്ളൂ. 162 റൺസിലേക്ക് അവരെത്തിയിരുന്നു. പക്ഷേ ഒടുവിൽ 20 റൺസിന്റെ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നു. ആദ്യം ബാറ്റ് ചെയ്ത DC നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റ് നഷ്ടത്തിൽ 221 റൺസാണ് എടുത്തത്. മറുപടി ബാറ്റിങ്ങിൽ ഇത്തരത്തിലുള്ള സംഭവ വികാസങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ 8 വിക്കറ്റിന് 201-ലേക്ക് എത്താനേ രാജസ്ഥാൻ റോയൽസിന് കഴിഞ്ഞുള്ളൂ. DCയുടെ ബാറ്റിങ്ങിന്റെ വിശദ വിവരങ്ങൾ ഇടവേള സമയത്ത് നമ്മൾ പറഞ്ഞതുകൊണ്ട് വീണ്ടും അതിലേക്ക് പോകുന്നില്ല. രാജസ്ഥാൻ റോയൽസിനായിട്ട് യശസ്വി Jaiswal ഉം ബട്ട്ലറും ചേർന്നുകൊണ്ടാണ് തുടങ്ങിയത്. Jaiswal ആദ്യ പന്തിൽ ബൗണ്ടറി അടിച്ചെങ്കിലും രണ്ടാമത്തെ പന്തിൽ അദ്ദേഹം പുറത്താവുകയായിരുന്നു. ഖലീൽ അഹമ്മദിന്റെ പന്തിൽ Axar Patel പിടിച്ച് പുറത്തായി. പിന്നെ ജോസ് ബട്ട്ലർക്കൊപ്പം Sanju Samson ചേരുന്നു. ടീം വേഗത്തിലേക്ക് പോകുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് Jos Buttler Axar പട്ടേലിന്റെ പന്തിൽ ബൗൾഡാവുന്നത്. 17 പന്തിൽ നിന്ന് അദ്ദേഹം 19 റൺസാണ് എടുത്തത്. പിന്നെ റിയാൻ പരാഗിനൊപ്പം സഞ്ജു മുന്നോട്ട്. 22 പന്തിൽ നിന്ന് 27 റൺസ് എടുത്ത റിയാൻ പരാഗിനെ റഷീഖ് സലാമാണ് പുറത്താക്കുന്നത്. അതിനുശേഷം ശുഭം രൂപയാണ് സഞ്ജുവിനൊപ്പം ചേരുന്നത്. 12 പന്തിൽ നിന്ന് 25 റൺസാണ് അദ്ദേഹം എടുത്തത്. എന്തായാലും സഞ്ജു ഒരു ഭാഗത്ത് ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകവെയാണ് വിവാദ സംഭവം. 46 പന്തിൽ നേരിട്ട് 86 റൺസ് എടുത്ത് അദ്ദേഹം മടങ്ങി. പിന്നെ റോമൻ പവലിലാണ് പ്രതീക്ഷ വെച്ചതെങ്കിലും അദ്ദേഹത്തിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഫെരീര 3 പന്തിൽ 1 റൺസുമായിട്ട് മടങ്ങി. അശ്വിൻ 3 പന്തിൽ നിന്ന് 2 റൺസുമായിട്ട് മടങ്ങി.
പവൽ 10 പന്തിൽ നിന്ന് 13 റൺസ് മാത്രമാണ് സംഭാവന ചെയ്തത്. ഒടുവിൽ ബോൾട്ടും ആവേശ് ഖാനുമായിരുന്നു ക്രീസിൽ. ബോൾട്ട് 2, ആവേശ് ഖാൻ 7. ഏതായാലും ഒടുവില് 20 റൺസിന്റെ പരാജയം രാജസ്ഥാൻ റോയൽസിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുന്നു. പന്തിന്റെ ടീമിന് 2 പോയിന്റ് അങ്ങനെ ലഭിച്ചു. അവർക്കും 12 പോയിന്റായി. പ്ലേ ഓഫ് സാധ്യത അവർ സജീവമാക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.